ഈ കാലഘട്ടത്തിൽ മൊബൈൽ ഫോൺ ഉപയോഗിക്കാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. കൊച്ചുകുട്ടികൾ തുടങ്ങി പ്രായമായവർ തുടങ്ങി എല്ലാവരും തന്നെ ഉപയോഗിക്കുന്നുണ്ട്. അതിനകത്ത് സെറ്റിങ്സ് അറിയാത്തവരായിട്ടും ആരും ഉണ്ടാവില്ല. കാരണം ആ സെറ്റിങ്സാണ് പല കാര്യങ്ങളും നമ്മുടെ ഫോണിൽ സെറ്റ് ചെയ്യുന്നത്. ആ സെറ്റിങ്സിനകത്ത് ചിലതൊക്കെ നമ്മൾ ഓൺ ചെയ്യും, ചിലത് ഓഫ് ചെയ്യും. എല്ലാം ഓൺ ചെയ്തിട്ട് കഴിഞ്ഞാൽ ബാറ്ററിയും പെട്ടെന്ന് തീർന്നു പോകും, അനാവശ്യമായിട്ടുള്ള ലോഡ് ഫോണിന് വരികയും ചെയ്യും. അപ്പോൾ ചിലതൊക്കെ നമ്മൾ ഓഫ് ചെയ്തിടും. ഞാൻ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊരു വീട് കണ്ടപ്പോൾ അവിടെ എഴുതി വെച്ചിരിക്കുന്നത് കുട്ടികൾക്ക് വേണ്ടിയിട്ട് എഴുതി വെച്ചിരിക്കുന്നതായിരിക്കണം, focus on, motivation on, dedication on. അവിടെ എല്ലാം ഓണാ വെച്ചിരിക്കുന്നത്, പച്ച നിറം കാണിച്ചിരിക്കുകയാണ്. എക്സ്ക്യൂസസ് ഓഫ്, അത് അവിടെ വെട്ടിയിട്ടിരിക്കുന്നു, അല്ലെങ്കിൽ ഒരു കറുത്ത ഇത് കാണിച്ചിരിക്കുന്നു, എക്സ്ക്യൂസസ് ഓഫ്. ജീവിതത്തിൽ ഒരു പക്ഷേ നമ്മുടെ പലരുടെയും പരാജയത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം എക്സ്ക്യൂസുകൾ നമ്മൾ ഓഫ് ചെയ്യാത്തതുകൊണ്ടാണ്. നമ്മൾ എക്സ്ക്യൂസുകൾ ഓൺ ചെയ്തിട്ടിരിക്കുന്നത്. എല്ലാത്തിനും ഒരു ന്യായീകരണമുണ്ട് നമുക്ക്, വിശദീകരണം പോലുമല്ല, ന്യായീകരണം. എന്തിനേയും നമുക്ക് ന്യായീകരിക്കാനാണ്. ഞാനൊരു കഥ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഒരു വലിയ കള്ളുകുടിയൻ്റെ കഥയാണ്. അദ്ദേഹം എന്നും രാത്രിയിൽ മദ്യപിച്ച് വളരെ വൈകി എത്തുള്ളൂ. അങ്ങനെ സഹി കെട്ടിട്ട് കുറച്ച് നാൾ ഭാര്യ മക്കളുമൊക്കെ വേറെ മാറി താമസിച്ചു. അപ്പോൾ ഇദ്ദേഹം ഒറ്റയ്ക്കായി. അപ്പം അദ്ദേഹം ഒറ്റയ്ക്കായപ്പോൾ അദ്ദേഹം വീട് പൂട്ടിയിട്ടാണ് ഈ കള്ളു കുടിക്കാൻ പോകുന്നത്. അദ്ദേഹം കള്ളു കുടിച്ച് മദ്യപിച്ച് മടങ്ങിയെത്തുമ്പോഴത്തേക്കും ആകെ നമ്മൾ പലതും കണ്ടിട്ടുള്ള മാതിരി വെച്ച് ആടി ഒലഞ്ഞാ വരുന്നത്. അപ്പം ഈ താക്കോലെടുത്തിട്ട് ഈ താഴെ തുറക്കാൻ നോക്കുമ്പോൾ പുള്ളിക്ക് താക്കോൽ അവിടെ ഇടാൻ പറ്റുന്നില്ല. അദ്ദേഹം നോക്കുമ്പോൾ ഈ വീട് മൊത്തം കിടന്ന് ഇളകുകയാണ്, ഇളകി ആടുകയാണ്. താഴെ ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല, താക്കോൽ താഴിലേക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം അദ്ദേഹത്തിൻ്റെ വിചാരത്തിൽ അദ്ദേഹം കുടിച്ച കള്ളല്ല പ്രശ്നം, അദ്ദേഹത്തിന് താഴെ തുറക്കാൻ പറ്റാതിരിക്കാൻ തക്കത്തോണം താഴും ഈ വീടും കിടന്ന് ആടുകയാണ്. അപ്പം അദ്ദേഹം വലിയ ബഹളം വെക്കുന്ന കണ്ടിട്ടും ചീത്ത പറയുന്നത് കണ്ടിട്ടും ഒക്കെ ഒരാൾ ചെന്ന് ചോദിച്ചു, എന്താ പ്രശ്നം എന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, പ്രശ്നം വളരെ നിസ്സാരമാണ്, എനിക്ക് എൻ്റെ വീട് തുറക്കണം, ഞാൻ തുറക്കാൻ നോക്കിയിട്ട് എനിക്ക് സാധിക്കുന്നില്ല, കാരണം ഈ വീടും ഈ താഴും ഇത് കിടന്ന് ആടുകയാണ്. എന്താണെന്നില്ല, അതൊരു കഥയാണ് സംഭവിച്ചതാവാം. അദ്ദേഹം കണ്ടെത്തിയ എക്സ്ക്യൂസ് അതാണ്, താൻ കുടിച്ച മദ്യം കൊണ്ട് തനിക്കുണ്ടായ ഒരു അവസ്ഥയല്ല, നേരെ മറിച്ച് വീടിനുണ്ടാകുന്ന ഇളക്കമാണ്. എല്ലാത്തിനും നമ്മൾ ചുമല് കണ്ടെത്തുക എന്ന് പറയും. ആരുടെയെങ്കിലും ചുമലിൽ ഒന്ന് ചാരിയിട്ട് വേണം നമ്മുടെ വീഴ്ചകൾക്ക് ഒരു മറ സൃഷ്ടിക്കുവാൻ, അല്ലെങ്കിൽ നമ്മുടെ വീഴ്ചകൾ നമ്മുടെ നിന്ന് അംഗീകരിക്കാതിരിക്കുവാൻ നമുക്ക്. അതാണല്ലോ എപ്പോഴും നമ്മുടെ പ്രവണത. നാം തെറ്റ് ചെയ്താലും ഞാൻ ചെയ്ത തെറ്റല്ല, അത് തെറ്റ് ചെയ്യാൻ ഇടയാക്കിയവരാണ് പ്രശ്നക്കാരെന്ന് വരുത്തി തീർക്കാൻ, അല്ലെങ്കിൽ ആ തെറ്റിന്റെ കാരണം മറ്റാരുടെയെങ്കിലും ചുമലിൽ ചാരുവാൻ.
സെർച്ചിങ് ഫോർ ഷോൾഡേഴ്സ് എന്ന് പറയും, ആരുടെയും ചുമലിൽ ചാരാൻ. ഈ തോള് അന്വേഷിച്ച് നടക്കാതെ അവനവൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായ വീഴ്ചകളും തെറ്റുകളും തിരിച്ചറിയുകയും ആ വീഴ്ചകൾ ഇനി വീഴാതിരിക്കാൻ കുഴികളിൽ നിന്ന് അകന്ന് ജീവിക്കുകയും, കാരണം കുഴികൾ വഴിയിൽ എപ്പോഴും ഉണ്ടാവും, പക്ഷേ ആ കുഴിയിൽ വീഴാതെ നോക്കുക എന്നുള്ളതാണ് നമ്മുടെ യാത്രയുടെ പ്രധാനപ്പെട്ട ഭാഗം. അപ്പം വഴിയിലും കണ്ണ് വേണം, മുമ്പോട്ടും കണ്ണ് വേണം. അങ്ങനെ കുഴിയിൽ വീഴാതെ നടക്കുവാനും അതുപോലെ വീണ കുഴികളിൽ ആവർത്തിച്ച് വീഴാതിരിക്കാനും ഒക്കെ ആയിട്ടുള്ള ഒരു പരിശ്രമം നമ്മുടെ ഭാഗത്തുണ്ടായാലേ നമുക്ക് ജീവിതത്തിൽ മുന്നേറാൻ സാധിക്കുള്ളൂ, വിജയിക്കാൻ സാധിക്കുള്ളൂ. അല്ലാത്ത പക്ഷം നമ്മളിങ്ങനെ കുഴികളിൽ വീണുകൊണ്ടിരിക്കും, തെറ്റുകൾ ആവർത്തിച്ചുകൊണ്ടിരിക്കും, ന്യായീകരണങ്ങൾ കണ്ടെത്തിക്കൊണ്ടിരിക്കും, ചുമലുകൾ തേടിക്കൊണ്ടിരിക്കും. ന്യായീകരണവും ചുമലുകൾ തേടലും രണ്ടും ഒഴിവാക്കിയിട്ട് കുഴികളിൽ വീഴാതെ ജീവിക്കാൻ നമുക്ക് കുഴികളിൽ നിന്നകന്ന് യാത്ര ചെയ്യാൻ പരിശ്രമിക്കാം. അപ്പോൾ നമ്മുടെ ദിവസം നാം നല്ലതാക്കി തീർക്കും. അതിനായിട്ട് ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.